ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ചെറിയ ഉള്ളിയും പപ്പടവും ചേർത്ത് ഒരു തീയൽ വെക്കാൻ പോവുകയാണ്. നമുക്കതിലേക്ക് പോകാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉള്ളി വഴട്ടി എടുക്കത്തക്കവണ്ണമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കാക്കിലോ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാക്കിലോ ചെറിയ ഉള്ളി, കറിവേപ്പില, ഉപ്പ് കുറച്ച് ഉപ്പിട്ടാൽ മതി. പപ്പടം ഉള്ളത് കൊണ്ട് കുറച്ച് ഉപ്പ് മതി. പപ്പടത്തിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, അര ടീസ്പൂൺ ഇഞ്ചി. പാകമായിട്ടുണ്ട്. ഈ പരുവം മതി. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കണം. എരിവിന് തക്കവണ്ണമുള്ള മുളക് പൊടിയല്ലേ, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള എരിവല്ലേ, അതിന് തക്കവണ്ണം ചേർത്ത് കൊടുക്കണം. പിന്നെ തേങ്ങ വറുത്തരച്ചത് അല്ലാത്തത് കൊണ്ട് നമുക്ക് അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് പിന്നെ ഇത് വഴറ്റി നല്ലതുപോലെ ആക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. പാകമായിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് താത്ത് വെച്ചിട്ട് വേണം നമ്മൾ മുളകും മല്ലിയും ഒക്കെ ഇട്ട് ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഇനി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിലേക്ക് മസാല ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ലേശം പിഴുപുളി ചേർത്ത് കൊടുക്കണം. മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടുപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാ കിലോ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നാല് പപ്പടമാണ് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം എന്നിട്ട് നമ്മൾ അടച്ച് ഒരു മിനിറ്റോളം വെക്കണം. തീ ഉണ്ടാകാനേ പാടില്ല. ഒരു മിനിറ്റിൽ ആ പിന്നെ ആവിയിൽ കിടന്ന് ഈ പപ്പടം ഒന്ന് വെന്ത് കിട്ടണം. ഇടയ്ക്ക് നമ്മൾ അടപ്പെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. വാങ്ങി വെച്ചിട്ട് കടു താളിക്കാം. കടു താളിപ്പ് റെഡി ആയിട്ടുണ്ട്. അതിനെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി പപ്പട തീയൽ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ തന്നെന്നെ സഹായിക്കണം. ഇനി കാണും വരെയും ബായ്.